നമസ്കാരം. ഭാരതത്തിലും കേരളത്തിലും ഒട്ടേറെ വനിതകൾ വളരെ പ്രശസ്തരായി ആളുകളായിട്ടുണ്ട്. സ്വാതന്ത്ര്യ സമരത്തിലും സാമൂഹ്യ പ്രവർത്തനത്തിലും അസാധാരണമായി പ്രവർത്തിച്ച പല വനിതകളുമുണ്ട്. അത്തരത്തിൽ കേരളം ഏറ്റവും അധികം ആദരിക്കേണ്ട ഒരു സാമൂഹ്യ പ്രവർത്തകയെയാണ് ഇന്നിവിടെ പരിചയപ്പെടുത്തുന്നത്. ചിന്നമ്മ എന്ന പേര് നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ട്. കെ ചിന്നമ്മ നമുക്കറിയാം, ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്നിൽ ആറ്റിങ്ങലിൽ ജനിച്ച കെ ചിന്നമ്മയാണ് കേരളത്തിൻ്റെ സാമൂഹ്യ രംഗത്ത് വലിയ വിപ്ലവം സിദ്ധിച്ചത്. സ്ത്രീകളുടെ വിദ്യാഭ്യാസത്തിനും വിധവകളുടെയും അഗതികളുടെയും ആശ്രയത്തിനുമൊക്കെയായി അവർ നടത്തിയ പ്രവർത്തനങ്ങൾ വളരെയധികം വിവരണാതീതമായ രീതിയിലുള്ളതാണ്. പാവപ്പെട്ട ജനതയെ ഉദ്ധരിക്കുന്നതിന് വേണ്ടിയും വനിതകളുടെ ക്ഷേമത്തിനും ദരിദ്രരും അഗതികളും വിധവകളുമായ ആളുകളെ പുനരധിവസിപ്പിക്കുന്നതിനും സാമൂഹ്യ പ്രവർത്തകയായ കെ ചിന്നമ്മ വഹിച്ച പങ്ക് വളരെ വലുതാണ്. കേരള വിദ്യാഭ്യാസ വകുപ്പിൽ അസിസ്റ്റന്റ് ഇൻസ്ട്രക്ടറായി ജോലിയിൽ പ്രവേശിച്ച അവർ നിരന്തരമായി അവരുടെ സേവന മേഖല എപ്പോഴും സാമൂഹ്യ പ്രവർത്തനമാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് മുന്നോട്ട് പോയത്. കോട്ടയത്ത് വിദ്യാഭ്യാസ വകുപ്പിൽ ഇൻസ്ട്രക്ടറായി പ്രവർത്തിച്ചിരുന്ന അവർ ആ കാലഘട്ടത്തിൽ ക്രിസ്ത്യൻ മിഷണറിമാരും മറ്റ് കന്യാസ്ത്രീകൾ നടത്തുന്ന വിദ്യാലയങ്ങളിലുമെല്ലാം വനിതകൾക്ക് കിട്ടുന്ന സംരക്ഷണവും കാര്യവുമെല്ലാം കണ്ടുകൊണ്ട് ഹിന്ദു സ്ത്രീകളെ അത്തരത്തിലേക്ക് ഉദ്ധരിക്കുവാൻ വേണ്ടി നടത്തിയ ശ്രമങ്ങളുടെ ഫലമായിട്ടാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ ശ്രീമൂലം തിരുനാളിൻ്റെ ഷഷ്ട്യാബ്ദി സമയത്ത് ഒരു പ്രസംഗം നടത്തുകയും അതിനുവേണ്ടിയുള്ള ആഗ്രഹങ്ങൾ മുന്നോട്ട് വയ്ക്കുകയും ചെയ്തെങ്കിലും അത് പൂർത്തിയാക്കുവാൻ കഴിഞ്ഞില്ല. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിൽ തീർത്ഥപാദ പരമഹംസരുടെ അനുഗ്രഹാശിസുകളോടും പിന്തുണയോടും കൂടി അവർ ശക്തമായ പ്രവർത്തനങ്ങൾ മുന്നോട്ട് വരികയും ശ്രീമൂലം തിരുനാൾ ഷഷ്ട്യാബ്ദപൂർത്തി സ്മാരക ഹിന്ദു മഹിളാ മന്ദിരം എന്ന പേരിൽ ഒരു സ്ഥാപനം സ്ഥാപിക്കുകയും അത് സ്ഥാപിക്കുമ്പോൾ അദ്ദേഹം അവർ ഉദ്യോഗസ്ഥരെയെല്ലാം അതിൽ സ്വാധീനിച്ചു എന്നുള്ള തരത്തിലുള്ള നല്ല പ്രവർത്തനങ്ങൾ എവിടെ നടക്കുമ്പോഴും അവിടെയെല്ലാം ആരോപണങ്ങളുണ്ടാകുക സ്വാഭാവികമാണ്. അത്തരത്തിൽ അവർക്കെതിരെയും അവർ ഉദ്യോഗസ്ഥരെയെല്ലാം ഇതിനുവേണ്ടി സഹായം അഭ്യർത്ഥിച്ചു എന്നും അവരുടെ അവരെ അതിലേക്ക് കൊണ്ടുവന്നു എന്നുള്ള ആരോപണത്തിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ അവരെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റുകയും പിന്നീട് അവർ തിരുവനന്തപുരത്തെ ഹൈസ്കൂൾ പ്രഥമാധ്യാപികയായി മാറുന്നു. അതിനുശേഷം അവർ പൂർണ്ണമായും ഈ സ്ത്രീകളുടെ നന്മയ്ക്ക് വേണ്ടി അവശരായ, കഷ്ടപ്പെടുന്ന, വേദനിക്കുന്ന, നിരാലംബരായ, വിധവകളായ ആ സ്ത്രീകളുടെ എല്ലാം മുന്നേറ്റത്തിന് വേണ്ടിയുള്ള നിരന്തരമായ പോരാട്ടത്തിൽ അവർ ഏർപ്പെടുകയാണ് ഉണ്ടായത്. കുറഞ്ഞ പ്രായം മാത്രമേ അവർക്ക് ജീവിച്ചിരിക്കാൻ കഴിഞ്ഞുള്ളൂ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ ഏതാണ്ട് നാൽപ്പത്തി ഏഴാമത്തെ വയസ്സ്, നാൽപ്പത്തേഴ് വയസ്സ് തികയുന്നതിന് മുമ്പ് അവർ ഇഹലോകവാസം വെടിഞ്ഞു. ഒട്ടേറെ നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് അവർ നടത്തിയിട്ടുള്ളത്. സി വി രാമൻപിള്ളയുടെ സഹോദരൻ തഹസീൽദാർ നാരായണപിള്ളയുടെ മകൻ കുമാരപിള്ളയായിരുന്നു അവരുടെ ഭർത്താവ്. ഒരു സമയത്ത് ശ്രീ സി വി ശങ്കരപ്പിള്ള സ്ത്രീകളെക്കുറിച്ച് വളരെ മോശമായ, സ്ത്രീകളെല്ലാം ഒരു പ്രത്യുത്പാദന ഉപകരണങ്ങളാണ് എന്ന രീതിയിലൊരു മാസികകൾ എഴുതുകയും അതിനെതിരെ അതിശക്തമായി കല്യാണി എന്ന് പറയുന്ന സഹപ്രവർത്തകയോടൊപ്പം ചേർന്ന് അതിശക്തമായി പോരാട്ടം നടത്തുകയും ഒക്കെ ചെയ്ത വലിയൊരു പോരാട്ട ചരിത്രമാണ് കെ ചിന്നമ്മയ്ക്കുള്ളത്. കേരളത്തിൻ്റെ സാമൂഹ്യ രംഗത്ത് വിലമതിക്കാൻ കഴിയാത്ത സംഭാവനകൾ നൽകിയ മഹതിയാണ് കെ ചിന്നമ്മ. നമ്മളെല്ലാവരും സ്മരിക്കേണ്ട ആ മഹിളാരത്നത്തിന് മാനവീയം പ്രണാമങ്ങൾ അർപ്പിക്കുന്നു.